വയലിൻ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആ, വർഷിത്ത് നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ആ, വർഷിത്തിന്റെ അടുത്ത് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ വർഷിത്.
ഹലോ.
ഇപ്പൊ വയലിൻ മത്സരത്തിൽ ഒന്നാം സ്ഥാനമൊക്കെ കരസ്ഥമാക്കിയല്ലേ, എങ്ങനെയാണ് സന്തോഷം പങ്കുവെക്കുന്നത്?
നല്ല സന്തോഷമുണ്ട് എനിക്ക്.
ഇത് ആദ്യത്തെ തവണയാണോ പങ്കെടുക്കുന്നത്?
ആ, കലോത്സവത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ആ.
ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പൊ ആദ്യം പങ്കെടുത്തതിൽ ഒന്നാം സ്ഥാനം തന്നെ ലഭിച്ചല്ലേ?
ആ.
നല്ല ആ, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നോ?
ആ.
ആണ്. ഏതാണ് school?
Vishwadeepthi C M I public school.
എത്രാം ക്ലാസ് വിദ്യാർത്ഥിയാ?
Eighth standard.
Eighth standard. വേറെ ഫ്രണ്ട്സ് ഒക്കെ മത്സരിക്കാനുണ്ടായിരുന്നോ?
വേറെ ഫ്രണ്ട്സൊന്നുമില്ല, എൻ്റെ ക്ലാസ്സിൽ നിന്ന് വേറെ.
അങ്ങനെ. എങ്ങനെയാണ് ഈ വയലിന്റെ പരിശീലനമൊക്കെ നടത്തിയത്?
ആ, ഞാൻ മൂന്നര വർഷമായിട്ട് വയലിൻ പഠിക്കുക.
പഠിക്കുവാണ്.
ആ.
ഓക്കെ. ആരാണ് പരിശീലകൻ?
സന്തോഷ് സാർ.
സന്തോഷ് സാറ്. അപ്പം ആ, പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെയൊരു ആ, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുമെന്ന്?
ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നമ്മളപ്പോ ആത്മവിശ്വാസത്തോടു കൂടി പെർഫോം ചെയ്തല്ലേ? ഓക്കെ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ആ, ഒന്ന് വായിച്ചു കേൾപ്പിക്കാമോ? ഓക്കെ. നന്നായിട്ടുണ്ട്, മനോഹരമായിട്ട് ചെയ്തു.
Thanks.
വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
നല്ല സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട് ഞാൻ കണ്ടു, അച്ഛനും അമ്മയൊക്കെ ആ, ഗ- ആ പ്രോത്സാഹനം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണെന്ന്.
ഉം.
ആരാണ്, നമുക്കിപ്പം പല ഐറ്റംസ് പരിശീലിക്കാമല്ലോ, അപ്പൊ ഓപ്ഷൻസ് ഉണ്ട്, എന്തുകൊണ്ട് വയലിനിലേക്ക് വന്നു?
അത് പപ്പയാ പറഞ്ഞു വയലിനോട്ട് ചേരാൻ.
ആണല്ലേ?
ആ.
പപ്പയാണ് ഇൻസ്പിറേഷൻ.
ആ.
പപ്പ വായിക്കുവോ?
പപ്പ വയലിൻ വായിക്കില്ല.
ഇല്ല. ഓക്കെ. അപ്പം മകൻ വഴി പപ്പ വായിച്ചു കണ്ടു അല്ലേ? ഓക്കെ. അപ്പം വർഷിത്ത് ആ, നമ്മുടെ വയലില് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആ, വർഷിത്തിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. വർഷിത്ത് നന്നായി തന്നെ വയലിൻ വായിച്ചു. അപ്പം തുടർന്നുള്ള എല്ലാ വേറെ ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ഇതേ ഉള്ളൂ. നമ്മൾ ഒരെണ്ണം ആ മത്സരിക്കുള്ളൂ, പക്ഷെ ഒന്നാം സ്ഥാനം കിട്ടി അല്ലേ? അപ്പം തുടർന്നുള്ള മത്സരങ്ങളിലും ആ, വിജയാശംസകൾ നേരുന്നു. Thank you.
Thank you.